ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ തലവേദനയ്ക്ക് കുത്തിവയ്പ്പെടുത്ത ഏഴു വയസ്സുകാരന്റെ കാല് തളർന്നെന്ന് പരാതി. സംഭവത്തിൽ ഡോക്ടർക്കും നഴ്സിനുമെതിരെ പോലീസ് കേസെടുത്തു. കുട്ടിയുടെ ഇടത് കാലിന് കുത്തിവയ്പ്പെടുത്തത് മൂലമാണ് തളർച്ച ബാധിച്ചത്. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്?
രോഹിണി, ഡിസംബർ ഒന്നിനാണ് ഈ സംഭവം ഉണ്ടായത്. Palayur saint Thomas L P സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാരനായ മുഹമ്മദ് ഗസാലി തലവേദനയെ തുടർന്നാണ് ഈ മാതാവുമൊത്ത് താലൂക്ക് ആശുപത്രിയിലെത്തിയത്. അത്യാ അത്യാഹിത വിഭാഗത്തിലെ ഡ്യൂട്ടി ഡോക്ടറെ കാണിച്ചപ്പോൾ രണ്ട് കുത്തിവയ്പ്പുകൾ എടുക്കാൻ നിർദ്ദേശിച്ചിരുന്നു. തുടർന്ന് ഗസാലിയുടെ ഇടത് കൈയിൽ ആദ്യം കുത്തിവയ്പ്പ് നൽകി. കയ്യിൽ വേദന അനുഭവപ്പെട്ടതായി കുട്ടി പറഞ്ഞപ്പോൾ ഈ പുരുഷ നഴ്സ് സിറിഞ്ച് താഴെ വെച്ച് അവിടെ നിന്ന് പോയെന്നും മാതാവ് പിന്നാലെ പോയി പറഞ്ഞിട്ടാണ് തിരികെ നഴ്സ് വന്നതെന്നും പരാതിയിൽ പറയുന്നുണ്ട്. പിന്നീട് അരക്കെട്ടിൽ ഇടതുഭാഗത്തായി കുത്തിവയ്പ്പ് നൽകി. ഇതോടെ ഇടതുകാലിൽ ശക്തമായ വേദനയും തരിപ്പും അനുഭവപ്പെട്ടു. എഴുന്നേറ്റ് നടക്കാൻ ശ്രമിച്ചപ്പോൾ വീഴാൻ പോവുകയും ഇടതുകാലിന് ബലക്കുറവ് തോന്നുകയും ചെയ്തു. ഇതോടെ കുട്ടിയുടെ മാതാവ് ഡോക്ടറെ ചെന്ന് കണ്ട് വിവരം പറയുകയുണ്ടായി. കയ്യിൽ തടിപ്പുള്ള ഭാഗത്ത് പുരട്ടാൻ ഓയിൽമെന്റ് നൽകിയ ഡോക്ടർ കാലിലേത് മാറിക്കോളുമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പറഞ്ഞു വിടുകയായിരുന്നു. എന്നാൽ വീട്ടിലെത്തിയിട്ടും ഈ മാറ്റമില്ലാതായതോടെ കുട്ടിയെ കോട്ടയ്ക്കലിലെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. മരുന്ന് മാറിയതിനാലോ അതോ ഇഞ്ചക്ഷൻ ഞരമ്പിൽ കൊണ്ടതിനാലോ ആണ് കാലിന് തളർച്ചയുണ്ടായതെന്നാണ് അവിടെയുള്ള ഡോക്ടർ പറഞ്ഞത്. ഇതോടെയാണ് രക്ഷിതാക്കൾ ഈ ചാവക്കാട് പോലീസിന് പരാതി നൽകിയത്. പുറമെ ആശുപത്രി സൂപ്രണ്ട്, ജില്ലാ medical officer, M L A, ആരോഗ്യമന്ത്രി എന്നിവർക്കും പരാതി നൽകിയിട്ടുണ്ട്. ഈ സംഭവത്തെ തുടർന്നാണ് ചാവക്കാട് പോലീസ് ഈ ഡോക്ടർക്കും നേഴ്സിനുമെതിരെ കേസെടുത്തിരിക്കുന്നത്. ഡോക്ടറെ ഒന്നാം പ്രതിയും ഈ നേഴ്സിനെ രണ്ടാം പ്രതിയുമാക്കിയാണ് ചാവക്കാട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. രോഹിണി,
മനോജ്, വളരെ ഗുരുതരമായൊരു പ്രശ്നം തന്നെയാണ്. കാരണം തലവേദനയ്ക്കായി ചാവക്കാട് ഹോസ്പിറ്റലിലെത്തിയ കുട്ടിയെയാണ് ഇത്തരത്തിൽ കുത്തിവയ്പ് അശ്രദ്ധമായി എടുത്തത് കാരണം കുഞ്ഞിന്റെ കാല് തളർന്നു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. നിലവിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ചികിത്സാ പിഴവും മറ്റെന്തൊക്കെ കുറ്റകൃത്യങ്ങളുമാണ് ഇതിൽ ചുമത്തിയിരിക്കുന്നത്?
തീർച്ചയായും വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. അതായത് തലവേദനയ്ക്ക് ആയി പോയ കുട്ടിക്ക് ഇപ്പോൾ കാല് തളർച്ചയായി തിരിച്ചു വരേണ്ട ഒരു അവസ്ഥയാണ്. അതായത് കൃത്യമായിട്ടുള്ള ചികിത്സാ പിഴവിൽ തന്നെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഇതിൽ ഈ മാതാപിതാക്കളുടെ പരാതി തുടർന്നായിരുന്നു ഇത്തരത്തിൽ അന്വേഷണം ഉണ്ടായത്. അതിൽ ആദ്യം തന്നെ
ശരി മനോജ്, ദയവായി തുടരുക. ഞാൻ ഒന്നിടപെടുകയാണ്. ഇപ്പോൾ കുട്ടിയുടെ അച്ഛൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്?
ഡിസംബർ ഒന്നാം തീയതിയാണ് സംഭവം. ഡിസംബർ ഒന്നാം തീയതി വൈകുന്നേരം മകന് സ്കൂളിട്ട് വന്നിട്ട് ഭയങ്കര തലവേദനയായിരുന്നു, നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വൈഫ് താലൂക്ക് ആശുപത്രി, ചാവക്കാട് താലൂക്ക് ആശുപത്രി കൊണ്ടുപോയി. അവിടെ ചെന്ന് അവിടെ ടോക്കൺ എടുക്കാൻ നിൽക്കുമ്പോൾ കുട്ടിയൊന്ന് ഛർദ്ദിക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഡോക്ടറെ കണ്ട് ഇങ്ങനെ പറഞ്ഞ് കുട്ടിക്ക് നല്ല തലവേദന ഉണ്ട്, ഛർദി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ അവിടെ രണ്ട് ഇഞ്ചക്ഷൻ എഴുതി കൊടുത്തു.
അങ്ങനെ ഛർദിക്കുള്ളത് കയ്യുമ്മലാണ് അടിച്ചത്. ഫസ്റ്റ് കയ്യുമ്മ അടിച്ചപ്പോൾ തന്നെ അവിടെ ഒന്ന് പൊള്ളച്ച് വന്ന്, അത് കറക്റ്റ് ആവാത്ത കാരണം. അപ്പോൾ തന്നെ വൈഫ് പറഞ്ഞ പൊള്ളച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരത് ഊരിയിട്ട് ഇപ്പുറത്തെ കയ്യിൽ അടിച്ചവർ. അതിനുശേഷം അവർ രണ്ടാമത്തെ വേദനയുടെ ഇഞ്ചക്ഷൻ അവർ തണ്ടൽക്ക് അടിക്കുകയാണ് ചെയ്തത്. ഈ തണ്ടൽക്ക് അടിക്കുമ്പോൾ മകൻ പറഞ്ഞു പതുക്കെ ചെയ്യണം, കാരണം ഓൾറെഡി കയ്യുമ്മ സംഭവം വന്നത് കുട്ടി പേടിച്ച്. അപ്പോൾ പതുക്കെ ചെയ്യണം പതുക്കെ ചെയ്യണം. അപ്പോൾ ഇയാൾക്ക് ദേഷ്യം വന്ന് ഇയാൾ സിറിഞ്ച് അവിടെ ഇട്ടിട്ട് പോയി, എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പോയി. അപ്പോൾ എൻ്റെ വൈഫ് പറഞ്ഞാൽ ഒന്ന് തിരിച്ചു വരണം, ഞാൻ കുട്ടീനെ ഞാൻ പറഞ്ഞ് സമാധാനിപ്പിക്കാന്ന് പറഞ്ഞിട്ട് അയാൾ വന്നത് ദേഷ്യത്തിലായിരുന്നു. ആ രീതിയിൽ അയാൾ കുത്തിയിട്ട് പ്രഷറിൽ ഇഞ്ചക്ഷൻ അടിച്ചിട്ടുണ്ടാവണം. അത് അതാണ് ഇപ്പോൾ ഞങ്ങൾ വേറെ ഡോക്ടറെ അടുത്ത് ചെയ്തപ്പോൾ പറയണത്. ഈ ഇഞ്ചക്ഷൻ അടിച്ചപ്പോൾ തന്നെ കുട്ടി പറഞ്ഞു എൻ്റെ കാലിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അപ്പം തന്നെ നടക്കാനുള്ള ശേഷി പോയേക്കണ്. എന്നിട്ട് എൻ്റെ വൈഫും കുട്ടിയും കൂടിയിട്ട് ആ ഡോക്ടറെ പോയി കണ്ട് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് കുഴപ്പമൊന്നുമില്ല, ഞരമ്പിന് കുഴപ്പമൊന്നുമില്ല, നിങ്ങളിത് സ്വാഭാവികമായിട്ട് വരുന്നതാണ്, അപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞാൽ മാറുമെന്ന് പറഞ്ഞ്. എൻ്റെ വൈഫ് അവിടെ രണ്ട് മണിക്കൂർ വെയിറ്റും ചെയ്തു. എന്നിട്ട് മാറാണ്ടായപ്പോൾ അവർ പറഞ്ഞത് ക്രമേണ മാറുള്ളൂ, അത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പറഞ്ഞേക്കെ ചെയ്തു.
അതായത് തികച്ചും നിഷേധാത്മകമായൊരു നിലപാടാണ് തുടക്കം മുതൽ ഈ നഴ്സ് സ്വീകരിച്ചത് അല്ലേ?
അതെ, മെയിൽ നേഴ്സ് ആയിരുന്നു അത്.
തുടർന്ന് നിങ്ങൾ ആ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ തന്നെ പരാതിയും പറഞ്ഞില്ലേ?
ഇല്ല, അത് പിറ്റേ ദിവസം പോയി എൻ്റെ താഴെ മോൾക്ക് സുഖമില്ലാണ്ടായി, ന്യൂമോണിയ ആയപ്പോൾ അവളെ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു അവിടെ, ഏത് പാവർട്ടി ഹോസ്പിറ്റലിൽ. അപ്പോൾ ആ പാവർട്ടി അതിപ്പോൾ നമുക്കൊരു ഡോക്ടർമാരെ വിശ്വാസം ഉണ്ടാവുമല്ലോ, അവർ മാറിക്കോളും എന്ന് പറഞ്ഞപ്പോൾ നമ്മളത് വിശ്വസിച്ചു അത്. അപ്പോൾ എൻ്റെ വൈഫ് എൻ്റെ താഴെ മോളായിട്ട് ഇവിടെ പാവർട്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു.
അതെ. ഇപ്പോൾ കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ്
ഏത് തരത്തിലുള്ള ട്രീറ്റ്മെന്റ് എടുത്താൽ ഇത് ഭേദമാകുമെന്ന് ഡോക്ടർമാർ ഉപദേശിക്കുന്നുണ്ടോ?
ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഇവിടെ ആദ്യം നിംസ് കോട്ടക്കൽ പോയി. അവിടെ നിന്നാണ് അവർ പറഞ്ഞത് ഇത് ഞരമ്പിന് തകരാറുണ്ട്, അതുമൂലം വന്നിട്ടുള്ള പറഞ്ഞ്. അത് അറിഞ്ഞുകൂടെ തന്നെ ഞാൻ ഗൾഫിലായിരുന്നു. ഞാൻ അപ്പം തന്നെ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്നു. ഉടനടി ഞങ്ങൾ കോഴി കാലിക്കറ്റ് ബേബി മെമ്മോറിയൽ കാണിച്ചു. അവിടുന്ന് അവിടുന്ന് ഞരമ്പിൻ്റെ ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ അതിലൊരു ഞരമ്പിൻ്റെ സെൻസറി മോട്ടോർ ഡെഡായി കിടക്കുകയാണ്. അത് ഇനി ഫിസിയോതെറാപ്പി ചെയ്തിട്ട് ചെയ്ത് ചെയ്ത് എത്ര കാലം എടുക്കുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ചെയ്ത് ചെയ്തിട്ട് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസാണ് അവർ പറയണത്.
എന്തായാലും ഡോക്ടർക്കും നഴ്സിനുമെതിരെ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയല്ലേ തീരുമാനം?
അത് ശക്തമായിട്ട് മുന്നോട്ട്, കാരണം ഞങ്ങൾക്ക് ഞങ്ങളാണ് എൻ്റെ മകൻ്റെ ഇത് കാണുന്നത്. അവനക്ക് വേദനയാണ്, അവൻ ഉറങ്ങിയിട്ടില്ല, ഒന്നാം തീയതി മുതൽ ഉറങ്ങിയിട്ടില്ല. കാരണം കാല് വേദന എടുത്തിട്ട് കരയാണ് അവന്. ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. ഇതേപോലത്തെ ഒരു അവസ്ഥ വേറെ കുട്ടികൾക്ക് വരാൻ പാടില്ല. മാത്രമല്ല ഇങ്ങനത്തെ ജീവനക്കാർ സർവീസിൽ പാടില്ല. എന്തിനാണിത്? ശക്തമായിട്ട് തന്നെ ഇതിന് നടപടി എടുക്കണം അവർ ഗവൺമെൻറ്.
അതെ, തീർച്ചയായും. വളരെ നന്ദി ശ്രീ ഷാഫിൽ പ്രതികരിച്ചതിന്.